നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിനോടൊപ്പം ഒരു വലിയ സമ്മാനക്കൂടായി മാറിയിരിക്കുകയാണ് Ayodhya. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്തർ വെറും കൈയുമായി Ayodhya യിലേക്ക് വരുന്നില്ല. ധനികരായ ഭക്തർ പണം വാരിക്കോരി നൽകുമ്പോൾ പൂക്കളും മധുര പലഹാരങ്ങളും കൂടാതെ രാമക്ഷേത്രത്തിലേക്ക് സീതയുടെ നാട്ടിൽ നിന്ന് 3000 വാഹനത്തിൽ സമ്മാനങ്ങൾ വേറെ. സ്വർണം, വെള്ളി, രത്നം, വമ്പൻ ക്ലോക്ക്, ലഡു, പേട തുടങ്ങിയ സാധനങ്ങളും എത്തുന്നു. സാധാരണക്കാരായ ഭക്തരും എന്തെങ്കിലും സമ്മാനങ്ങളുമായാണ് എത്തുന്നത്. സമ്മാനങ്ങൾ നൽകുന്നവർക്കെല്ലാം ഒരാവശ്യം മാത്രമേ ഉള്ളൂ, ഇത് രാമക്ഷേത്രത്തിൽ ഉപയോഗിക്കണം. ലഭിക്കുന്ന സമ്മാനങ്ങളെല്ലാം കർസേവാപുരത്തെ കാര്യശാലയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് രാമക്ഷേത്ര തീർത്ഥാടന ട്രസ്റ്റ്. ഗുജറാത്തിൽ നിന്നും യുപിയിൽ നിന്നുമാണ് ഏറ്റവും അധികം സമ്മാനങ്ങൾ ട്രസ്റ്റിന് ലഭിച്ചിരിക്കുന്നത്. വഡോദരയിൽ നിന്ന് കൊണ്ടുവന്ന 108 അടി ചന്ദനത്തിരി കഴിഞ്ഞ ആഴ്ച കത്തിച്ചിരുന്നു. ക്ഷണം കിട്ടിവരുന്ന പലരും വെള്ളിപ്പാദങ്ങളുമായാണ് വരുന്നത്. കാൽനടയായും സൈക്കിളുമൊക്കെയായി തീർത്ഥാടനം പോലെ വരുന്നവരുമുണ്ട്. കേരളത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സമ്മാനമായി നൽകിയത് പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച ഓണവില്ലാണ്. Ayodhya യിലെ മറ്റൊരു രാമക്ഷേത്രവും 2.5 കിലോ ഭാരം വരുന്ന വില്ല് സമ്മാനമായി നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ രത്നം പതിച്ച വസ്ത്രങ്ങൾ, വെള്ളിപ്പാത്രങ്ങൾ, വില കൂടിയ അത്തറുകൾ എന്നിവയും എത്തിച്ചിട്ടുണ്ട്. സീതാദേവിയുടെ ജന്മസ്ഥലമെന്ന് കരുതപ്പെടുന്ന നേപ്പാളിലെ ജനക്പുരിയിൽ നിന്ന് 3000-ത്തിലധികം സമ്മാനങ്ങളാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. 30 വാഹനങ്ങളിലായി Ayodhya യിലേക്ക് പുറപ്പെട്ട സമ്മാനങ്ങളിൽ വെള്ളിപ്പാതുകങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടും. News desk, ThirdEye News.